കോൺഗ്രസിൽ നേതൃമാറ്റത്തിന് നീക്കം ആരംഭിച്ച് എ ഐ സി സി നേതാക്കളെ വെവ്വേറെ കണ്ട് A I C C general secretary Deepa Das Munshi. സുധാകരനെ മാറ്റണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെടുമെന്നാണ് സൂചന. നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത കാരണം ഇന്ദിരാഭവനിലെ സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെച്ചു.
നേതൃത്വ മാറ്റത്തിലും പുനഃസംഘടനയിലും അഭിപ്രായം തേടിയാണ് A I C C general secretary Deepa Das Munshi നേതാക്കളെ വെവ്വേറെ കാണുന്നത്. രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് തുടങ്ങിയവർ ദീപാദാസ് മുൻഷിയെ കണ്ട് അഭിപ്രായം അറിയിച്ചു. കേരളത്തിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന സംഘടനാ വിഷയങ്ങൾ നേതാക്കൾ ദീപാദാസ് മുൻഷിയെ ധരിപ്പിച്ചു എന്നാണ് വിവരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ദീപാദാസ് മുൻഷിയെ കാണും. കൂടിക്കാഴ്ചയിൽ സുധാകരനെ മാറ്റണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെടുമെന്നാണ് സൂചന. അതേസമയം കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത കാരണം ഇന്ദിരാഭവനിലെ സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെച്ചു. രാവിലെ പത്ത് മുപ്പതിനാണ് സതീശൻ സുധാകരൻ സംയുക്ത വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. സതീശനും സുധാകരനും ദീപാദാസ് മുൻഷിയും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നിട്ടും വാർത്താ സമ്മേളനം നടത്താനായില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് സുധാകരൻ കൊച്ചിയിലേക്ക് മടങ്ങിയത്. സതീശൻ തലസ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയകാര്യ സമിതിയിൽ നേതാക്കൾക്കിടയിലുണ്ടായ അഭിപ്രായ ഭിന്നതയാണ് വാർത്താസമ്മേളനം മാറ്റിവെക്കാൻ കാരണം. സതീശനെതിരെ എ പി അനിൽകുമാർ രംഗത്തെത്തിയതും യോഗത്തിൽ നേതാക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടായതും വിവാദമായിരുന്നു. ഇതിനെ തുടർന്നാണ് സതീശൻ വാർത്താസമ്മേളനത്തിൽ നിന്ന് പിന്മാറിയത്. Kairali News, തിരുവനന്തപുരം.